ഒരു പഞ്ചായത്തിലെ നിർധനരായ മുഴുവൻ ആളുകൾക്കും സൗജന്യമായി വസ്ത്രങ്ങൾ വിതരണം ചെയ്തു നൽകുക. കേൾക്കുമ്പോൾ തന്നെ അപ്രാപ്യമെന്ന് തോന്നുമെങ്കിലും ഇത് സാധ്യമാക്കിയ ഒരു കൂട്ടം കുട്ടികളുണ്ട് ഇടുക്കി വാഴത്തോപ്പിൽ. വാഴത്തോപ്പ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങളുടെ പകരം വെക്കാനില്ലാത്ത ഒരു സേവന പ്രവർത്തനത്തിന്റെ വാർത്തയിലേക്കാണിനി.
ഒരു തുണിക്കടയിൽ കയറി വസ്ത്രങ്ങൾ സ്വന്തമാക്കുന്നതുപോലെയുള്ള അനുഭവം. പുതുപുത്തൻ വസ്ത്രങ്ങളും മറ്റും സാധനങ്ങളും കവർ പൊട്ടിക്കാതെയാണ് കുട്ടികൾ സ്കൂൾ അങ്കണത്തിൽ നിരത്തിയത്. ഇഷ്ടമുള്ളത് ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള അവസരം. പുതുവസ്ത്രങ്ങൾ കയ്യിൽ കിട്ടിയപ്പോൾ മുഖത്ത് തെളിഞ്ഞത് പുഞ്ചിരി. നിർധനരും പാവപ്പെട്ടവരുമായ ആയിരത്തിലധികം ആളുകളാണ് സ്കൂളിലെത്തിയത്.
ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളിൽ ഇപ്പോൾ ചെയ്യുന്ന ഈ പത്തായിരത്തോളം ആൾക്കാർക്ക് കൊടുക്കുന്ന ഡ്രസ്സുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ തിരഞ്ഞെടുക്കുക, അല്ലാതെ അവർ നമ്മൾക്ക് തരുന്നതല്ല. നമ്മുടെ അളവിനുള്ളത് നമുക്ക് കംഫർട്ടബിളായ ഡ്രസ്സുകളും നല്ല ക്വാളിറ്റിയോട് കൂടിയുള്ള ഡ്രസ്സുകളാണ് നമുക്ക് തരുന്നത്. അതൊരു പ്രത്യേകതയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചിലയിടങ്ങളിൽ കാണുന്നത് പഴയ ഡ്രസ്സുകൾ നമ്മൾ വാഷ് ചെയ്തതും വാഷ് ചെയ്യാത്തതുമെല്ലാം എന്നാ കൊണ്ടുവന്ന് കൊടുക്കുന്ന ഒരു സംവിധാനം നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പുതിയ ഡ്രസ്സുകൾ കുട്ടികളും അധ്യാപകരും കൂടി കളക്ട് ചെയ്ത് അതിവിടെ കൊണ്ടുവന്ന് നമുക്ക് സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കുവാനൊരു അവസരം നമുക്കുണ്ട്.
ദാൻ ഉത്സവിന്റെ ഭാഗമായി അറുപതോളം വരുന്ന എൻ എസ് എസ് സന്നദ്ധ പ്രവർത്തകർ ഹൈറേഞ്ചിലെ വിവിധ പട്ടണങ്ങളിലെ കടകളിൽ നിന്ന് ശേഖരിച്ച സാധനങ്ങളാണ് വിതരണത്തിനെത്തിച്ചത്.
മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ധ്യാൻ ഉത്സവ് എന്ന പ്രൊജക്റ്റ് ഇവിടെ നടപ്പിലാക്കുകയാണ്. ആയിരത്തിയോളം പേർക്ക് സൗജന്യമായി വസ്ത്രവും ചെരുപ്പും സൗജന്യമായി നൽകുകയാണ്. അവർക്ക് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഇവിടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കടകളിലും ചെന്ന് ചോദിക്കുമ്പം അവരാണെങ്കിൽ ഒരു ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ സഹായിച്ചു, സഹകരിച്ചു.
ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയുടെ മെറ്റീരിയൽസ്, ഡ്രസ് മെറ്റീരിയൽസും ചെരുപ്പും ഒക്കെ ആയിട്ട് നമ്മൾ ചെറുതോണി, കട്ടപ്പന, അതേപോലെ തന്നെ നമ്മുടെ വാഴത്തോപ്പ് ഏരിയകളിൽ നിന്നെല്ലാമായിട്ട് നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡയറക്ടറേറ്റിൻ്റെ ഈ ഒരു പദ്ധതി നമ്മുടെ മുന്നിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അതിനെ കുറച്ചുകൂടെ വെറൈറ്റിയിൽ നമുക്ക് എങ്ങനെ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കാം എന്നുള്ളത് നമ്മൾ സ്റ്റാഫ് മീറ്റിങ്ങിൽ ആലോചിച്ചു. അപ്പോൾ അവിടെ നമ്മുടെ കുട്ടികളോടും കൂടി ആലോചിച്ച് കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി സജസ്റ്റ് ചെയ്ത ഒരു പദ്ധതിയാണ് ഇങ്ങനത്തെ ഒരു സൗജന്യമായിട്ടുള്ള ഒരു ഡ്രസ്സ് വിതരണം എന്നുള്ളത്.
പത്ത് ലക്ഷത്തോളം രൂപയുടെ വസ്ത്രങ്ങളും ചെരുപ്പുകളും നൽകാനായതിന്റെ സന്തോഷത്തിലാണ് വിദ്യാർത്ഥികൾ. വരും വർഷങ്ങളിലും പാവപ്പെട്ടവർക്ക് കൈത്താങ്ങാകാനുള്ള ഒരുക്കത്തിലാണ് എൻ എസ് എസ് അംഗങ്ങൾ. ജനം, ഇടുക്കി.